ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത് യു കെയിൽ ജോലി ചെയ്യാനോ പഠിക്കാനോ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആയിട്ട് ഇന്നത്തെ video immigration updates two thousand twenty ഫൈവിലെ U K government ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഒരുപാട് ഇപ്പോൾ അനധികൃത കുടിയേറ്റത്തിനെതിരെ ഗവൺമെന്റ് കൈക്കൊണ്ടിരിക്കുന്ന നടപടികൾ എന്തൊക്കെ എന്നതിനെ കുറിച്ചൊക്കെയുള്ള ഒരു ഓട്ടപ്രദക്ഷിണമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ കൂടി ഞെക്കി പൊട്ടിച്ച് കൂടെ കൂട്ടുക. നമുക്ക് നേരെ വീഡിയോ എടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലെ? ഇപ്പൊ യു കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇമിഗ്രേഷനിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക എന്നുള്ളത്. യു കെയിൽ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അനധികൃത കുടിയേറ്റത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കെയർ സ്റ്റാർമർ ഗവൺമെന്റ് ഒരുപാട് നടപടികളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരുപാട് പുതിയ പുതിയ പ്രഖ്യാപനങ്ങളാണ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ബോട്ടിൽ ഇപ്പൊ എങ്ങനെയൊക്കെയാണ് ഈ അനധികൃത കുടിയേറ്റം ഉണ്ടാവുന്നത്? ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ബോട്ടിൽ വരുന്ന റെഫ്യൂ ഈ റെഫ്യൂജീസ് മാത്രമല്ല കേട്ടോ ഈ അനധികൃത കുടിയേറ്റത്തിൽ ഉൾപ്പെടുന്നത്. ഇപ്പൊ നമ്മളെ പോലെയുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം വരുന്ന ഇവിടെ പഠിക്കാൻ വേണ്ടി വരുന്ന വിദ്യാർത്ഥികളും അതേപോലെ തന്നെ മറ്റു വിസകളിലൊക്കെ വേണ്ടി വരുന്ന വിദ്യ ആൾക്കാരൊക്കെ അവരുടെ വിസ കാലാവധി തീർന്ന ശേഷവും യു കെയിൽ തുടർന്ന് പോകുന്നുണ്ട്. ഇപ്പൊ ഇവരൊക്കെയാണ് അനധികൃത കുടിയേറ്റത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നത് കേട്ടോ. അതേപോലെ തന്നെയാണ് ബോട്ടിലും അതേപോലെ വലിയ ലോറികളും മറ്റുമൊക്കെ ആയിട്ട് യു കെയിലോട്ട് കടന്നെത്തുന്ന ആൾക്കാർ. അപ്പൊ ഇവരെയൊക്കെ ഒഴിവാ ഇവരെയൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് നിരവധി നടപടികളാണ് സ്വീകരിച്ചുകൊണ്ട് വരുന്നത്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് അത് മാത്രമല്ല, ഇപ്പൊ യു കെയിൽ ഇമിഗ്രേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാണ് സ്റ്റുഡന്റ് വിസയിലൊക്കെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയത്. അപ്പൊ ശക്തമായ രീതിയിൽ ഗവൺമെന്റിന്റെ സമ്മർദ്ദങ്ങൾ റീഫോം പാർട്ടിയുടെ നേതൃത്വത്തിലും അതേപോലെ തന്നെ കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതൃത്വത്തിലും ഗവൺമെന്റ് ശക്തമായിട്ടുള്ള സമ്മർദ്ദങ്ങളാണ് ഇത് ഈ ഒരു വിഷയത്തിൽ നേരിട്ടുകൊണ്ടിരുന്നത്. അതായത് ഇപ്പൊ ബോട്ടിലോ ലോറിയിലൊക്കെ വരുന്ന ആൾക്കാരെ തടയുന്നില്ല, അതിനു പകരം യു കെയിൽ ഇതേപോലെ ലീഗലായിട്ട് വരുന്ന ആൾക്കാരെയൊക്കെയാണ് തടയുന്നത്, അതല്ലെങ്കിൽ ലീഗലായിട്ട് വരുന്ന ആൾക്കാർക്ക് എതിരെയൊക്കെയാണ് പ്രശ്നങ്ങളുള്ളത് എന്നൊക്കെ എന്ന രീതിയിലൊക്കെ ശക്തമായിട്ടുള്ള സമ്മർദ്ദങ്ങളും സമരങ്ങളൊക്കെ ഗവൺമെന്റിന് നേരെ ഉണ്ടായിരുന്നു. ഇപ്പോ അനധികൃതമായിട്ട് വരുന്ന ഈ ബോട്ടിലൊക്കെ വരുന്ന ആൾക്കാരെ മാറി താമസിപ്പിക്കുകയും അവർക്ക് വേണ്ടിയിട്ട് ടാക്സിൽ നിന്ന് പൗരം യു കെയിലെ മറ്റു പൗരന്മാർ ടാക്സിൽ നിന്നുള്ള എമൗണ്ട് ഡിവൈഡ് ചെയ്ത് അവർക്ക് വേണ്ടി ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ നൽകുകയും ചെയ്യുന്നതിന് ശക്തമായ രീതിയിലുള്ള സമ്മർദ്ദം ഗവൺമെന്റ് നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ റീഫോം പാർട്ടിയുടെയൊക്കെ നേതൃത്വത്തിൽ കലാപം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കെ ഇപ്പൊ കൺസർവേറ്റീവ് പാർട്ടി അവരുടെ നിലപാട് കടുപ്പിച്ചപ്പോഴാണ് ഗവൺമെന്റ് ഈ പറഞ്ഞ ഈ അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ശക്തമാക്കി തുടങ്ങിയത്. ഓൾറെഡി യു കെയിലും റെഫ്യൂജീസുകളായിട്ട് വരുന്ന അനധികൃത കുടിയേറ്റക്കാരെ യു കെയിൽ നിന്ന് റുവാണ്ടയിലോട്ട് കയറ്റി അയക്കാനുള്ള റുവാണ്ട പ്ലാൻ ആദ്യമേ കെയർ സ്റ്റാർമർ ഗവൺമെന്റ് തള്ളിയിരുന്നു. ഗവൺമെന്റ് പുറത്തുവിട്ട കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഞ്ച് മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ജൂലൈയിലാണ് government Keir Starmer government Labour Party നേതൃത്വത്തിൽ വന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത്തൊന്ന് വരെ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് ഇമിഗ്രേഷൻ റെയ്ഡുകൾ നടന്നു എന്നാണ് ഗവൺമെന്റ് കണക്കുകൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിൽ മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പതോളം അനധികൃത കുടിയേറ്റക്കാർ പിടിയിലായി എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെക്കാളും മുപ്പത്തെട്ട് ശതമാനം വർധനവാണ് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഗവൺമെന്റ് അവകാശപ്പെടുന്നത്. ഇത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അനധികൃതമായിട്ടുള്ള ജോബ് വിസ ലഭിക്കുമെന്നുള്ള തെറ്റായിട്ടുള്ള വാഗ്ദാനങ്ങൾ കൊണ്ട് ആയിരങ്ങളാണ് പല രാജ്യ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ യു കെ എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. പണ്ടത്തെ കാലത്തൊക്കെ യു കെയിൽ എങ്ങനെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ജോലികളെല്ലാം ചെയ്ത് പതുക്കെ വിസ സമ്പാദിക്കാമെന്ന തെറ്റായ ഒരു സമ്പ്രദായം മുൻപ് നിലനിന്നിരുന്നു. അപ്പൊ അത് ഇപ്പോഴും വാഗ്ദാനം ചെയ്ത് പല ആൾക്കാരും യു കെയിൽ എത്തിപ്പെട്ട് പറ്റിക്കപ്പെടുന്നുണ്ട്. യു കെയിൽ ഇപ്പോൾ അങ്ങനെ അനധികൃതമായിട്ട് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോലും സാധിക്കില്ല. മാത്രമല്ല ജി പി രജിസ്റ്റർ ചെയ്യാനോ ഒരു ഹോസ്പിറ്റലിൽ പോകാനോ മറ്റോ സാധിക്കാതെ ഒളിഞ്ഞു ജീവിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഒരു ഒളി ജീവിതമായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. കാരണം റെക്കോർഡുകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു വ്യക്തി ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിവുകളൊന്നും ഇല്ലാതെ എത്ര കാലം നമുക്ക് ജീവിക്കാൻ സാധിക്കും, എത്ര എങ്ങനെ ക്യാഷ് സമ്പാദിക്കാൻ സാധിക്കും, ആ ക്യാഷ് എങ്ങനെ നമ്മുടെ നാട്ടിൽ എത്തിക്കാൻ സാധിക്കും, ഇതൊന്നും ആലോചിക്കാതെയാണ് പലരും ഈ ഒരു ദുരിതത്തിൽ വന്ന് അനുഭവിക്കുന്നത്. ഇത്തരത്തിൽ ഒരുപാട് പേരെയാണ് ഈ കഴിഞ്ഞ ഈ ജനുവരി മാസത്തിൽ മാത്രമായിട്ട് ഗവൺമെന്റ് അറസ്റ്റ് ചെയ്തിരിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് കണക്കുകൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇപ്പോൾ ജനുവരി മുപ്പത്തൊന്ന് വരേക്കുള്ള കണക്കെടുക്കുമ്പോൾ പതിനെട്ടായിരത്തിലധികം ആൾക്കാരെയാണ് അനധികൃതമായിട്ട് കുടിയേറിയ ആൾക്കാരെ ഗവൺമെന്റ് അറസ്റ്റിലാക്കി നാട്ടിലോട്ട് തിരിച്ച് നാട് കടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇപ്പൊ ട്രംപ് മോഡൽ, ഇപ്പൊ നമ്മുടെ അമേരിക്കയിൽ ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സംഭവ കാര്യങ്ങളാണ് ഇവിടെ യു കെയിൽ ഇപ്പൊ നമ്മുടെ കെയർ സ്റ്റാർമർ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ അനധികൃത കുടിയേറ്റക്കാരെ വേട്ടയാടുമ്പോൾ എഴുപത്തി അഞ്ച് ശതമാനത്തോളം പേര് സ്വമേധയാ യു കെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അനധികൃത കുടിയേറ്റക്കാരെ തടയുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് യു കെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന സമയത്ത് തന്നെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനൊക്കെ നല്ല ശക്തമായിട്ടുള്ള രീതിയിലുള്ള അധികാരങ്ങൾ നൽകിയിരുന്നു. അതായത് ഗവൺമെന്റ് പോലീസിന് സംശയമുള്ളവരെ ചെക്ക് ചെയ്യാനും അവരുടെ ഫോൺ പിടിച്ചു വാങ്ങാനും ഒക്കെയുള്ള അധികാരങ്ങളും അതേപോലെയുള്ള പല അധികാരങ്ങളും ഗവൺമെന്റ് ബോർഡർ സെക്യൂരിറ്റി വിങ്സ് നൽകിയിരുന്നു. അപ്പൊ പുതിയ പ്രഖ്യാപിച്ച നിയമത്തിലും ഈ പുതിയ ഇമിഗ്രേഷൻ റൂൾസിലും ഈ ബോർഡർ സെക്യൂരിറ്റിക്കുള്ള അധികാരങ്ങൾ അതേപോലെ നിലനിർത്തിയിരിക്കുകയാണ്. യു കെ ഹോം ഓഫീസ് ഇപ്പൊ പല സ്ഥാപനങ്ങളും റെയ്ഡ് നടക്കുന്നു കേട്ടോ. കാരണം അനധികൃതമായിട്ട് ആരെങ്കിലും താമസിക്കുന്നുണ്ടോ, അനധികൃത കുടിയേറ്റക്കാർ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ റെയ്ഡ് നടക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും കാർ വാഷിംഗ് സെന്ററുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയാണ് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടെയൊക്കെയാണ് പലരും വിസ ഇല്ലാതെയും അനധികൃതമായിട്ടൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ വിസ കാലാവധി തീർന്ന ശേഷവും അവർക്ക് വേറൊരു സ്ഥലം കൊണ്ട് പോകാൻ കഴിയില്ല. കാരണം അത് ഇല്ലീഗലായിട്ട് ഇവിടെ കഴിഞ്ഞ് കഴിയുകയാണ്. അപ്പൊ ഒരു റെക്കോർഡ് അവരുടെ കയ്യിലില്ല. അപ്പൊ കിട്ടുന്ന സാലറിക്ക് ജോലി ചെയ്യുക എന്നതിലുപരി എന്നത് എന്നൊരു കാരണം കൊണ്ട് തന്നെ പന്ത്രണ്ട് മണിക്കൂറോളം സമയമൊക്കെ ഒരു ഇരുപത്തഞ്ച് പൗണ്ട് മുപ്പത് പൗണ്ടിനൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇവരൊക്കെ അവർക്ക് കഠിനമായ രീതിയിലുള്ള അടിമ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അവർക്കൊന്നും പുറത്തൊരു കാര്യങ്ങളും ലീഗലായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ പോലീസിലോ മറ്റോ കംപ്ലൈന്റ് ചെയ്യാനും പറ്റില്ല, ഹോം ഓഫീസിൽ കംപ്ലൈന്റ് ചെയ്യാനും പറ്റില്ല എന്നതുകൊണ്ട് തന്നെ അവരുടെ കടങ്ങൾ വീട്ടുന്നത് വരെ എങ്ങനെയൊക്കെ ഇവിടെ പിടിച്ചു നിൽക്കുക എന്ന എന്ന കാരണം കൊണ്ട് തന്നെ പലരും ദുരിതങ്ങളെ സഹിച്ചുകൊണ്ടൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അവരുദ്ദേശിക്കുന്നത് എന്താണ്, കുറച്ചു കാലം ഒരു ഒന്നോ രണ്ടോ വർഷം ഇങ്ങനെ ദുരിതം സഹിച്ച് പിടിച്ചു നിന്നാൽ കിട്ടാവുന്ന കാശും അതിനുശേഷം നേരെ ഗവൺമെന്റിൽ പോയി പിടികൊടുത്ത് നാട്ടിലോട്ട് പോവുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ എന്തൊക്കെ ഗവൺമെന്റ് ഭാഗത്തുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പൊ അങ്ങനെ നാട്ടിലെത്തി കടങ്ങൾ വീട്ടാമെന്ന ഉദ്ദേശത്തോടെ ആയിരിക്കും പലരും ഇവിടെ പിടിച്ചു നിൽക്കുന്നുണ്ടാവുക. പക്ഷേ ഇപ്പൊ ഗവൺമെന്റ് ഈ കാര്യങ്ങളെല്ലാം വളരെ കടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പലരും ഓടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഏകദേശം ഈ ജനുവരിയിൽ മാത്രമായിട്ട് നിരവധി റെയ്ഡുകളാണ് യു കെയിൽ മാത്രം നടന്നുകൊണ്ടിരിക്കുന്നത്. യു കെയിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോ യു കെയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരോ ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇല്ലീഗലായിട്ട് കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകരുതെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് മാക്സിമം റെക്കോർഡുകളെല്ലാം കയ്യിൽ സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിയമപരമായിട്ടുള്ള യു കെയിലെ നിയമങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പണ്ട് ഇവിടെ യു കെയിലോട്ട് ഏതെങ്കിലും ഇതേ ബോട്ട് മുഖേനൊക്കെ വന്ന ആൾക്കാർ പതുക്കെ പതുക്കെ ഇവിടെ പിടിച്ചു നിന്ന ശേഷം അവർക്ക് പിന്നെ permanent residency, U K citizenship ഒക്കെ ലഭിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു കേട്ടോ. ഗവൺമെന്റ് പുതിയ നിയമത്തിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പത്ത് മുതൽ ഇല്ലീഗലായിട്ട് യു കെയിൽ വന്നവർക്ക് ബ്രിട്ടീഷ് സിറ്റിസൺഷിപ്പിന് അപേക്ഷിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായി തന്നെ പുതിയ നിയമത്തിൽ ഗവൺമെന്റ് പറയുന്നുണ്ട്. അത് I L R ഉണ്ടായാലും പക്ഷെ സിറ്റിസൺഷിപ്പ് കിട്ടില്ല എന്ന് വ്യക്തമായി തന്നെ ഗവൺമെന്റ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം അവസാനിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ കുടിയേറ്റത്തിനെതിരെയുള്ള നടപടികൾ എന്ന രീതിയിലും ഗവൺമെന്റ് ജനുവരി മാസത്തിൽ മാത്രം എണ്ണൂറ്റി ഇരുപത്തി എട്ട് റെയ്ഡുകളാണ് നടത്തിയിട്ടുള്ളത് കേട്ടോ. അതിൽ അറുന്നൂറ്റി ഒൻപതോളം അറസ്റ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരി അപേക്ഷിച്ച് നാൽപ്പത്തി എട്ട് ശതമാനത്തോളം വർധനവാണ് ഈ പറഞ്ഞ റെയ്ഡുകളുടെ കാര്യത്തിലുള്ളത്. അതേപോലെ തന്നെ അറസ്റ്റുകളുടെ കാര്യത്തിലാവട്ടെ എഴുപത്തിമൂന്ന് ശതമാനത്തോളം വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ യു കെയിലെ ഇമിഗ്രേഷൻ നിയമങ്ങൾ കർശനമാകുന്നതുകൊണ്ട് തന്നെ പ്രവാസികളായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾ ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള രേഖകളും കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. യാതൊരു രീതിയിലുള്ള തട്ടിപ്പോ കാര്യങ്ങൾക്കോ നിങ്ങൾ വഴിപെടാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ കൺസർവേറ്റീവ് പാർട്ടിയുടെ നല്ല രീതിയിലുള്ള സമ്മർദ്ദം ഗവൺമെന്റ് ഉള്ളതുകൊണ്ട് തന്നെ ഗവൺമെന്റ് പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ എല്ലാ രീതിയിലും, കാരണം ഇമിഗ്രേഷൻ നിയമങ്ങളിലെ മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിൽ പല രീതിയിൽ നമ്മൾ സാധാരണക്കാരെയൊക്കെ ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് പറയുന്നത് എൻ എച്ച് എസ് റിക്രൂട്ട്മെന്റിനെ വരെ ഇത് ബാധിക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം എൻ എച്ച് എസ് റിക്രൂട്ട്മെന്റും ഇമിഗ്രേഷൻ പല രീതിയിലുണ്ട്. നിയമ നിയമപരമായിട്ട് ഇമിഗ്രേഷൻ ഉണ്ട്, നിയമപരമല്ലാത്ത ഇമിഗ്രേഷൻ ഉണ്ട്. ഈ നിയമപരമായിട്ടുള്ള ഇമിഗ്രേഷനെയാണ് ഗവൺമെന്റ് ഈ പറഞ്ഞ അനധികൃത കുടിയേറ്റത്തിനെ തുടർന്ന് കുറച്ചൊക്കെ മാറ്റിവെച്ച് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ കുടിയേറ്റം വർദ്ധിപ്പിക്കുക വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഈ കുടിയേ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തെ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്താൻ വേണ്ടി തന്നെയാണ് ഗവൺമെന്റ് ഇത്യാദി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് ഒരുപാട് അപ്ഡേറ്റ്സ് വീണ്ടും ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഇപ്പോൾ ഇപ്പൊ തന്നെ നിരവധി അറസ്റ്റുകളും അതേപോലെ ഗവൺമെന്റ് ശക്തമായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതേപോലെയുള്ള ഇനിയും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കാം കേട്ടോ. അപ്പൊ ഇതേപോലെയുള്ള വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.